സുപ്രീം കോടതി ജല്ലിക്കെട്ട് നിരോധിച്ചപ്പോൾ തമിഴ് സിനിമാ താരങ്ങളെല്ലാം അതിനെ എതിർത്തുകൊണ്ട് ട്വിറ്ററിലും ഫേസ്ബുക്കിലും TV ചാനലുകളിലുമെത്തി. വിഷയത്തിൽ ഒന്നും മിണ്ടാത്ത താരങ്ങളുമുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് തൃഷ. എന്നിട്ടും തമിഴകം തൃഷയെ പച്ചയ്ക്ക് കീറി. ജല്ലിക്കെട്ടിനെതിരെ മൃഗസംരക്ഷണ സംഘടനയായ പെറ്റ പരാതി നൽകിയിരുന്നു. തൃഷ പെറ്റയിലെ അംഗമാണെന്നും തമിഴ് സംസ്കാരത്തിന്റെ ഭാഗമായ ജല്ലിക്കെട്ടിനെതിരെ പരാതി നൽകിയ പെറ്റയെ തൃഷ എങ്ങനെ പിന്തുണയ്ക്കും എന്നും ചോദിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. എന്നാൽ ഇപ്പോൾ സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് തൃഷയുടെ അമ്മ ഉമാകൃഷ്ണ രംഗത്തെത്തിയിരിക്കുകയാണ്. തൃഷ പെറ്റയിൽ അംഗമല്ല എന്നും ജല്ലിക്കെട്ട് വിഷയത്തിൽ തൃഷ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല എന്നും തൃഷയുടെ അമ്മ വ്യക്തമാക്കി. തൃഷ ജല്ലിക്കെട്ടിനെതിരെ പരാതി നൽകിയ പെറ്റയെ പിന്തുണയ്ക്കുന്നു എന്നാരോപിച്ച് പലരും ട്വിറ്ററിൽ തൃഷയെ ആക്രമിക്കുകയും നടിയുടെ ട്വിറ്റർ അക്കൗണ്ട് ഹാക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് നടി എയ്ഡ്സ് വന്ന് മരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒരു നടിയെയും അവളുടെ കുടുംബത്തെയും അപമാനിക്കുന്നതാണോ തമിഴ് സംസ്കാരം എന്ന് ചോദിച്ചുകൊണ്ട് തൃഷ രംഗത്തെത്തിയതും വാർത്തയായി. സംഭവത്തിൽ കമൽ ഹാസൻ ഉൾപ്പെടെയുള്ളവർ തൃഷയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ജല്ലിക്കെട്ടും തൃഷയും നമ്മുടേതാണ്, തൃഷയെ ഇങ്ങനെ ആക്രമിക്കരുത് എന്നാണ് കമൽ ഹാസൻ പറഞ്ഞത്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.